മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഊഞ്ഞാലിങ്ങനെ ഇരിക്കുകയാണ്. അനീഷേട്ടൻ ഇത്രയും നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നാളെ ബിഗ് ബോസ് എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങാൻ പറയുമ്പോഴും അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് വരില്ല, ഞാൻ ആ ജയിലിന്റെ കമ്പികളിൽ പിടിച്ചന്നെ നിൽക്കുന്നത്. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഞാനൊരു ചൂരലെടുത്തിട്ട് വന്നിട്ട് നിനക്ക് രണ്ടടി തരും, എന്നിട്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. എടാ, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇതിനു മുമ്പ് ഈ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നീ പോവില്ലായിരുന്നു എന്ന് ചോദിക്കണ്ടേ. ഏയ് ഞാൻ പോകുന്നില്ലായിരുന്നു, ഞാനിവിടെ കിടന്ന് കരഞ്ഞേനെ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ചരിത്ര മുഹൂർത്തം തന്നെ ആയേനെ. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, എവിക്റ്റായവർ പോവില്ല എന്ന് പറഞ്ഞ് കരയില്ലായിരുന്നു, ഞാനെന്താണേലും പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് അനീഷേട്ടൻ ഇരിക്കുന്നത്. എല്ലാവരും എവിക്ഷന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നെവിനടക്കമുള്ളവർ പറയുന്നുണ്ട്, ബിഗ് ബോസ് ആരാന്ന് വെച്ചാൽ ഒന്ന് വേഗം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടും, ആ ഒരു വേഗം തന്നെ ആ ഒരു എവിക്ഷൻ പ്രക്രിയ നടത്തും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയ്ക്കും ദുഷ്ടനാകരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസൊക്കെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഒരു കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂറ അക്ബറിനോട് പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ എനിക്കും ആദിലയ്ക്ക് നല്ല മിസ്റ്റേക്കാണ് പറ്റിയത്. ഫ്രണ്ട്ഷിപ്പ് എടുത്ത സമയത്ത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, ഞങ്ങൾ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, ഫ്രണ്ട്ഷിപ്പിനെ സെലക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല, ആദിലയ്ക്ക് അറിയില്ല എന്ന് അക്ബർ പറഞ്ഞു.